എപ്പെട്ടിയുടെ മണ്ണിൽ കാലു കിട്ടിയപ്പോ നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ നിങ്ങൾ കണ്ട കിനാവുകൾക്ക് അർഹിച്ച മറുപടിയാണ് എനിയപ്പെട്ട ஜங்கள் இனி வலதம்மாறு கட்டன் சாய பிடிக்கல இடது பட்ட நாடு மாறட்ட வளரட்ட மின்னாட்டு போகட்ட பிடித்த இந்நாட்டில் நல்லவராய பிரபுத்தராயே பட்டர்மரோடு ஒரிக்கல் அடித்தட்டும் நம்பி அறிவிக்கையான எலியப்பதிய கண்ணம் கரளும் கவலந்தெடுக்க யுவதையோட ஆவேசம் கால்பந்துகளுக்கு வளக்கூறில் மண்ணிலித കളിക്കമ്പക്കാരനായ നൌഷാദ് വിജയം ഭരിച്ചിരിക്കുകയാണ് ഇത് നാടിന്റെ വിജയമാണ് നാട്ടുകാരുടെ വിജയമാണ് വിജയമാണ് നേരിന്റെ വിജയമാണ് നിങ്ങൾ തന്ന വിജയമാണ് നൌഷാദാണ് താരം ചിലർ കടന്നു വരുമ്പോ ചരിത്രം വടിമാറും ലീഗ് ഒരു കുറ്റിപ്പുറം ആവർത്തിച്ചു എലിയപ്പറ്റയുടെ മണ്ണിൽ ഈ നാട്ടിലെ നല്ലവരായ പ്രകൃതിരായ സ്നേഹനിധികളായ വോട്ടർമാരോട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ഡോക്ടർമാരോട് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഒരായിരം നന്ദി അറിയിക്കുകയാണ് ഒരു പാർട്ടിയെക്കുറിച്ച് അവരുടെ നരുകെട്ട രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്ന് പറയട്ടെ പറയാതിരിക്കാൻ കഴിയില്ല നിങ്ങൾ കേൾക്കേണ്ടത് അനിവാര്യമാണ് ഒരു യുവാവിനെ കൊല്ലാൻ വേണ്ടി ഇസ്ലാമത വിശ്വാസിനിയായ ഒരു സ്ത്രീയെ കൊണ്ട് താൻ നിസ്കാരപ്പായയിൽ വെച്ച് ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് കള്ളം പറയിപ്പിച്ചതും മുസ്ലിം ലീഗാണ് രാജ്യത്ത മതത്തിന്റെ പേരിൽ മ്മിലടിപ്പിച്ച് മുസ്ലിങ്ങളെ രണ്ടാംഘട്ട പൌരന്മാരാക്കാനുള്ള പൌരത്വ ഭേദഗതി നിയമത്തെ പിന്തുണച്ചവരുടെ പാർട്ടിയും ലീഗാണ് മസ്ജിദിന് വേണ്ടി സ്ഥലം വെട്ടിക്കൊടുത്ത അറുമകൻ എന്നയാൾ ഹിന്ദുവായതിന്റെ പേരിൽ അയാൾക്ക് വോട്ട് കൊടുക്കരുതെന്ന് പറഞ്ഞ പാർട്ടിയും ലീഗാണ് എത്തി മക്കളുടെ സ്ഥലം തട്ടിയെടുത്ത പാർട്ടിയും ലീഗാണ് വിധവകളുടെ സമ്പാദ്യം വരെ തട്ടിപ്പറിച്ച കമറുദ്ദീന്റെ പാർട്ടിയും ലീഗാണ് ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദിക്ക് പ്രസംഗിച്ച കെ എം പാർട്ടിയും ലീഗാണ് കുണ്ടൂർ മകനെ പാർട്ടിയുടെ പേരും ലീഗാണ് പരിശുദ്ധമായ ഹജ്ജ് അനുവദിച്ച് കിട്ടിയ വോട്ട് വിറ്റി കാശാക്കിയവരുടെ പാർട്ടിയും ലീഗാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം പാർലമെന്റിൽ മുത്തലാഖ് ബില്ല് പാസാക്കുമ്പോ അതിനെതിരെ വോട്ട് ചെയ്യാതെ ബിരിയാണി വിളമ്പിയ പാർട്ടിയുടെ പേരും ലീഗാണ് വെട്ടിക്കുളത്തെ ിൽ കുത്തുകൾ നടന്നുകൊണ്ടിരിക്കുന്ന കത്തീപിനെ ആക്രമിച്ച നമസ്കാരം തടസ്സപ്പെടുത്തിയവരുടെ പാർട്ടിയും ലീഗാണ് മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ നടക്കുന്ന കൂടെ നാഗ്പൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന പാർട്ടിയുടെ പേരും മുസ്ലിം ലീഗ് തന്നെയാണ് ഓണപ്പറമ്പില പള്ളിയും മദർസയും കത്തിച്ചവരുടെ പാർട്ടിയും ലീഗാണ് സുനാമിയുടെ പേര് പറഞ്ഞ് ദുരിതമനുഭവിക്കുന്നവരുടെ ചിത്രമെടുത്ത് പിരിവ് നടത്തി ആ പണം മുട്ടിയവരുടെ ടപ്പുറത്തുള്ള എസ് എസ് ആക്രമിച്ച് തുധാനം കിതാബുകളും കത്തിച്ച പാർട്ടിയുടെ പേരും ലീഗാണ് ഓർമ്മയിൽ ഉണ്ടാവണം ഓർമ്മയിൽ ഉണ്ടാവണം മദ്രസാ അധ്യാപകനായ അബ്ദുൽ ഖാദറിന്റെ തലയിൽ കണ്ട്

ഈ മുസ്ലിം ലീഗുകാരനാണോ ഈ മണ്ണിൽ ജനാധിപത്യത്തെ പറയുന്നത് മതേതരത്വത്തെ കുറിച്ച് പറയുന്നത് ഒത്തുചേർന്നാലെന്നും രോമത്വത്തോടാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എണിയപ്പറ്റയുടെ മണ്ണിടത്തോട്ടാണ് ഈ മണ്ണ് ചെങ്കടലാണ് ഈ മണ്ണ് സഞ്ചാരിയാണ് ഈ മണ്ണിൽ ഒരു മധ്യവർഗീയവാദിക്കും സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞതാണ് ഇനിയെപ്പറ്റിയുടെ മണ്ണിൽ വെച്ച് നിങ്ങളോട് ഒന്നല്ല ഒന്നല്ല പരായിരം വട്ടം പറഞ്ഞതാണ് വലതുപക്ഷക്കാര നിങ്ങളോട് പറഞ്ഞില്ല പതിനാറാം തീയതി പുലരുമ്പ ഈ മണ്ണിൽ നാടിന്റെ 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 ായകൻ നൌസാദ് കണ്ണ് കണ്ട മാളത്തിൽ ഒഴിച്ചിരിക്കാതെ കണ്ണ് തുറന്ന് കണ്ടോ ലീഗുകാര ഇനി നൌസാദിന്റെ മണ്ണാണ് നൌസാദിനെ പെട്ടിട്ട മണ്ണാണ് നൗസാദ് പിറന്നു വീണ മണ്ണാണ് നൌസാദൻ നടന്നു ടികളാണ് നൌസാദിന്റെ മണ്ണിൽ നൌസാദിനെ തോൽപ്പിക്കാൻ ഒരു മരുമകനും ഈ മണ്ണിലോട്ട് വരണ്ട എന്ന് കഴിഞ്ഞ എട്ടാം തീയതി லீகக்காரோடுலமியதான இனியும் நீங்கள் அதிபில் ஒன்னு கூட வராம் சரித்திரம் வழிமாறும் சிலர் கடந்த வரும்போ பாகத்தான போற இந்த காளியுடாட்டத்தை